എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പൊങ്കാല ദിവസമായിരുന്നു, ആറ്റുകാൽ പൊങ്കാല ആയിരുന്നു. അപ്പോൾ ഓരോരുത്തരും ഓരോ സെലിബ്രിറ്റികളും വന്നിട്ട് പൊങ്കാല ഇടുന്നതിൻ്റെയൊക്കെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്താ പറയുക, പലരും പൊങ്കാല ഇടാൻ വരുന്ന സെലിബ്രിറ്റികളുടെയൊക്കെ ഒരു മനസ്സിലിരിപ്പെന്ന് വെച്ചാൽ അവരാണ് ലോകത്തിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റി എന്നുള്ള ആ ഒരു ധാരണയിലാണ് ഇവരൊക്കെ വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു സെലിബ്രിറ്റീസിനോടൊക്കെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ വെറും വിഡ്ഢികളാണെന്നാണ് പറയാനുള്ളത്. ശരിക്കും ശരിക്കും പറയാനുള്ളത് നിങ്ങൾ വെറും വിഡ്ഢികളാണെന്നാണ് പറയാനുള്ളത്. ശരിക്കും പൊങ്കാല ഇടാനായിട്ട് എനിക്ക് തുറന്നു പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, പൊങ്കാല ഇടാനായിട്ട് സീരിയൽ നടിമാരൊക്കെ അല്ലെങ്കിൽ സിനിമാ നടിമാരോ രാഷ്ട്രീയത്തിലുള്ള ആളുകളോ ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് അവരുടെ മുന്നിൽ കുറേ മൈക്കും തൂക്കി പിടിച്ച് കുറേ എണ്ണം, മൈക്കായാലും അതുപോലെ തന്നെ കുറേ ക്യാമറയൊക്കെ ആയിട്ട് കുറേ എണ്ണം വന്ന് നിൽക്കും. എനിക്ക് അവരോടൊക്കെ വെറും പുച്ഛം മാത്രമാണ് കേട്ടോ, സത്യമാണ്, വെറും പുച്ഛം മാത്രമാണ്. എന്നാൽ നിങ്ങൾ ചോദിക്കും, എന്തിനാ നിങ്ങൾക്ക് പുച്ഛം, നിങ്ങളെ ആരും ഇതുപോലെ വന്ന് ഇൻ്റർവ്യൂ ചെയ്യാനോ ഒന്ന് നിൽക്കാഞ്ഞിട്ടാണോ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എനിക്കങ്ങനെയുള്ള ഒരു വിഷമവുമില്ല, ഒരു പരാതിയില്ല. കാരണം ഞാൻ ദൈവത്തിൽ അകമഴിഞ്ഞ് വിശ്വസിക്കുന്ന ഒരാളാണ്. അവിടെ ആറ്റുകാലമ്മയുടെ തിരുസന്നിധിയിൽ പൊങ്കാല അർപ്പിക്കാനായിട്ടാണ് ഭക്തജനങ്ങളെല്ലാം വളരെയധികം ഭക്തിപൂർവ്വം എത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ സെലിബ്രിറ്റികളെയൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു കൗതുകം തോന്നും. ആ കൗതുകത്തോടു കൂടി എല്ലാവരും അവരെ നോക്കും, എടുക്കും, ഒക്കെ ശരി തന്നെയാണ്. അതിൽ യാതൊരുവിധ തർക്കവും ഇല്ല. പക്ഷേ അവരവിടെ ആ ഒരു കൊട്ട വെയിലത്ത്, എരിപ്പൊരി വെയിലത്ത് വന്ന് പൊങ്കാല ഇടാനായിട്ട് വന്ന് നിൽക്കുന്നത് ആറ്റുകാലമ്മ എന്ന് പറയുന്ന ആ സത്യസ്വരൂപിണിയുടെ മുൻപിലാണ്. എല്ലാവർക്കും ക്ഷേത്രവളപ്പിൽ പൊങ്കാല ഇടാനുള്ള സൗകര്യമൊന്നും ഉണ്ടാവില്ല. പലരും റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ, ബസ് സ്റ്റാൻഡിൽ, റോഡിൽ, അങ്ങനെ പല പല വഴികളിലാണ് വന്ന് പൊങ്കാല ഇട്ടിട്ട് പോണത്. എന്നാൽ ഇങ്ങനെയൊക്കെ വന്ന് പൊങ്കാലയിടാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ വീട്ടിലാണ്, വീട്ടുമുറ്റത്താണ് പൊങ്കാലയിടുന്നത്. ഈ ഞാനൊക്കെ വീട്ടുമുറ്റത്താണ് പൊങ്കാലയിടുന്നത്. ശരിക്കും എൻ്റെ അമ്മ ആറ്റുകാൽ പോയി പൊങ്കാലയൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഈ വർഷം ഇട്ടിട്ടില്ല. പക്ഷേ ഞാൻ സാധാരണയായിട്ട് ആറ്റുകാൽ പോയി പൊങ്കാല ഇട്ടിട്ടില്ല. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് അമ്മയെ മനസ്സിൽ സങ്കല്പിച്ച് ഇടാറുണ്ട്. കാരണം എല്ലാവരും ക്ഷേത്രവളപ്പിലല്ലല്ലോ ഇടുന്നത്, ബസ് സ്റ്റാൻഡിലും റോഡ് സൈഡിലും അവിടെ എവിടെയൊക്കെയല്ലേ പോയി നിന്ന് ഇടുന്നത്. അപ്പോൾ എവിടെ നിന്ന് ഇട്ടാലും അത് അമ്മ കാണുന്നുണ്ട്, അമ്മ അറിയുന്നുണ്ടത്. കാരണം അമ്മ അത് അറിയണമെങ്കിലും ഈ ഇടുന്ന ഭക്തൻ്റെ മനസ്സിൽ ഭക്തി എന്ന് പറയുന്ന ഒന്നുണ്ടാവണം. എന്നാൽ മാത്രമേ ആറ്റുകാലമ്മ അത് അറിയത്തുള്ളൂ, അമ്മ അത് സ്വീകരിക്കത്തുള്ളൂ. അല്ലാണ്ട് വന്ന് ആരൊക്കെയോ വന്ന് എവിടെയൊക്കെയോ വന്ന് കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന രീതിയിൽ വന്ന് പൊങ്കാല ഇട്ടിട്ട് പോയി കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈ പൊങ്കാല നമുക്കെടുത്ത് ഞമ്മടിക്കാം എന്നല്ലാണ്ട് അമ്മ അത് സ്വീകരിക്കില്ല. അമ്മ അത് സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ചിട്ടയോടും ചിട്ടവട്ടങ്ങളോടും കൂടി നമ്മൾ പൊങ്കാല അർപ്പിക്കണം. എന്നാൽ മാത്രമേ അത് അമ്മ സ്വീകരിക്കത്തുള്ളൂ. പൊങ്കാല അർപ്പിക്കുന്നു അല്ലെങ്കിൽ പൊങ്കാല സമർപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഞാൻ പറഞ്ഞു വന്നതിൽ നിന്നും മാറി മാറി പോകുന്നു. ശരിക്കും പറഞ്ഞു വന്നത്, ആദ്യം എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതിലൊരു കാര്യം ഞാൻ പറയാം. ഈ പൊങ്കാല ഇടാനായിട്ട് വരുന്നു, അവർ അടുപ്പ് കൂട്ടുന്നു, അടുപ്പ് തീ കത്തിക്കുന്നു, ഇതൊക്കെ ഇവരിങ്ങനെ ചെയ്യുന്നു. ഓരോ സെലിബ്രിറ്റികളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ നടക്കുന്ന സമയത്ത് ക്യാമറാമാന്മാർ ചാനൽസൊക്കെ വന്നിട്ട് ഇവരടുത്ത് വന്ന് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വീട്ടുകാര്യങ്ങൾ, നാട്ടുകാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളിത് ആദ്യത്താണോ പൊങ്കാല ഇടുന്നത്, ഇതിനു മുമ്പ് നിങ്ങൾ ഇട്ടിട്ടുണ്ടോ, നിങ്ങളുടെ പൊങ്കാല ഇടുന്ന എക്സ്പീരിയൻസ് പറയൂ, നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെ ഇട്ടിട്ടുണ്ട്, ഇപ്പോൾ ഇന്നിവിടെ ഏതൊക്കെ ടൈപ്പ് പൊങ്കാലയാണ് നിങ്ങൾ ഇടാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വേണ്ട കിഴിച്ചതും മുളച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവർ വന്നിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ഈ പൊങ്കാല ഇടാൻ വരുന്ന സെലിബ്രിറ്റികളാണെങ്കിൽ അതിനെല്ലാം മറുപടി പറയുകയും ചെയ്യും. സ്വാഭാവികം, അവരോട് ചോദിക്കുന്നു, അവർ മറുപടി പറയുന്നു. എന്നാൽ ഈ ചോദിക്കാനായിട്ട് ക്യാമറയും തൂക്കിക്കൊണ്ട് നിൽക്കുന്ന ആളുകൾ ഒന്ന് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇവിടെ സെലിബ്രിറ്റി ഈ വന്നിരിക്കുന്ന മനുഷ്യ സ്ത്രീകളല്ല സെലിബ്രിറ്റി. മനസ്സിലായില്ലേ? ഇപ്പോൾ ഈ സിനിമാ നടിമാരോ സീരിയൽ നടിമാരോ ഒക്കെ വന്നിട്ടുണ്ട്, പക്ഷേ അവരല്ല ഇവിടെ സെലിബ്രിറ്റി എന്ന് പറയുന്നത്. ഇവിടുത്തെ സെലിബ്രിറ്റി എന്ന് പറയുന്നത് ആറ്റുകാൽ അമ്മയാണ് ഇവിടുത്തെ സെലിബ്രിറ്റി. ശരിക്കും ഈ വന്നിരിക്കുന്ന സിനിമാ നടികളെയോ നടന്മാരെയോ ഒക്കെ കാണാനായിട്ട് ആളുകൾ ക്യൂ നിൽക്കും. എത്ര തള്ളുണ്ടെങ്കിലും ആളുകൾ ക്യൂ നിന്ന് കാണും. പക്ഷേ ഇതിൽ പറയുന്ന ഒരു സിനിമാ നടികളെയോ സീരിയൽ നടികളെയോ നടന്മാരെയോ ഇനി ആര് വന്നാലും എരി പൊരി വെയിലത്ത് കാലിൽ ചെരുപ്പ് പോലും ഇടാണ്ട് ഈ തീയും പുകയും എല്ലാം തട്ടി ഒരേ നിൽപ്പ് ആരും താറിട്ടുരുവുന്ന റോഡിൽ നിൽക്കില്ല. ഈ പറയുന്ന സെലിബ്രിറ്റികളെ കാണാൻ വേണ്ടിയിട്ട് ആരും നിൽക്കില്ല. അതേസമയം അകത്തിരിക്കുന്ന സെലിബ്രിറ്റിയായ ആറ്റുകാലമ്മ, ശരിക്കും അവരാണ് സെലിബ്രിറ്റി. അവരെ ഒരു നോക്ക് കാണുന്നതിനും അവർക്ക് വേണ്ടിയിട്ട് പൊങ്കാല അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഭക്തജനങ്ങൾ അത്രയും ഈ വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ച് അവിടെ വന്ന് പൊങ്കാല അർപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? വളരെ പവിത്രമായ രീതിയിൽ പൊങ്കാല സമർപ്പിക്കാനായിട്ട് പുതിയ വസ്ത്രങ്ങളൊക്കെ ഉടുത്ത് വൃത്തിക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ഭക്തജനങ്ങളാണ് അവർ. സെലിബ്രിറ്റി ആണെങ്കിലും അവർ ഭക്തജനങ്ങളാണെന്ന് വേണം മനസ്സിലാക്കാനുള്ളത്. അവരെ പൊങ്കാല സമർപ്പിക്കാൻ സമ്മതിക്കാണ്ട് അവരെടുത്ത് വന്ന് മൈക്കും തൂക്കി പിടിച്ചുകൊണ്ടിരുന്നിട്ട് അവരോട് ഓരോരോ കുശലവും ചോദിച്ചിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണോ പൊങ്കാല ഇടുന്നത്, അവസാനമായിട്ടാണോ എന്ന് വേണ്ട ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ട് നിൽക്കേണ്ട കാര്യം എന്താണ്? ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം, അവർ മനുഷ്യരാണ്. അവർ പല പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നേർച്ചകൾ ഇട്ടിട്ട് വന്ന് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഞാനൊക്കെ പൊങ്കാല ഇടുന്നതെന്ന് പറഞ്ഞാൽ പൊങ്കാല സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പേ പ്രാർത്ഥന തുടങ്ങും. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന് പറഞ്ഞിട്ട് ആ പൊങ്കാല സമർപ്പിച്ച് തീർന്നത് വരെയും അത് ഇങ്ങനെ ഉണ്ടാവും മനസ്സിലാവും. ഒരു പ്രാർത്ഥന ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ ഒരു പ്രാർത്ഥനയിലാണ് ഞാനൊക്കെ ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിൽ ആരടുത്തും സംസാരിക്കാനോ ഒന്നിനും ഞാൻ പൊങ്കാലയിട്ട് ഇടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ആരും വന്ന് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. സത്യം, എൻ്റെ അടുത്ത് ആരും വന്ന് സംസാരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചിലപ്പോൾ ഏലക്കായ ഇട്ടോ അങ്ങനെ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഇല്ല, ആ ഒരു മറുപടി പറയുന്നല്ലാതെ വേറെ ഒരു കാര്യവും ഞാൻ നാമജപത്തിന് മാത്രം എൻ്റെ ശബ്ദം എടുക്കത്തുള്ളൂ. പക്ഷേ അങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നും ഇപ്പം ഇവിടെ ആരോടും ആരും പറയുന്നില്ല. പക്ഷേ ഇവർ പൊങ്കാല അർപ്പിക്കാൻ വരുന്ന ഓരോ ഭക്തജനങ്ങളുടെയും മനസ്സിൽ ഓരോ സങ്കല്പം ഉണ്ടാവും. അത് മനസ്സിൽ പ്രാർത്ഥിച്ചിട്ടാണ് അവരത് ചെയ്യേണ്ടത്. അതുപോലും ചെയ്യാൻ താമസിക്കാതെ കുറേ എണ്ണം കുറേ മൈക്കും കൊണ്ട് ഇങ്ങനെ അവരെ പിന്നാലെ നടക്കും. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? നിങ്ങൾക്ക് പൊങ്കാല തുടങ്ങുന്നതിന് മുമ്പ് എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഇടവേള ഉണ്ടാവും. കാരണം ഭണ്ഡാര അടുപ്പിൽ നിന്ന് തീയൊക്കെ വരണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ളൊരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെന്ന് എന്തെങ്കിലും ചോദിച്ചിട്ട് പോവാം. അതല്ലെന്നുണ്ടെങ്കിൽ പൊങ്കാല എല്ലാം കഴിഞ്ഞ് എല്ലാം റെഡിയായി നിവേദ്യമൊക്കെ നേദിച്ച് എല്ലാം റെഡിയായതിന് ശേഷം വന്നിട്ട് എന്തെങ്കിലും ചോദിച്ചാലും അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ, കുഴപ്പമില്ല. നിങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ പൊങ്കാല ഇട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണ് ചോദിക്കേണ്ടതെന്ന് വെച്ചാൽ ചോദിക്കാം. പക്ഷേ ഇതിങ്ങനെ പൊങ്കാല ഒരറ്റത്ത് നടന്നുകൊണ്ടിരിക്കും, ഓരോരുത്തർ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കും. എന്തുവാ ഇത്? കഴിഞ്ഞ വർഷം, ഇത്തവണ ഞാൻ കണ്ടില്ല കേട്ടോ ഇതുവരെ. ഇനി നാളെ ന്യൂസുകളൊക്കെ നോക്കുമ്പോൾ കാണാൻ പറ്റും ഓരോന്നിലും. കഴിഞ്ഞ തവണ ഇതുപോലെ പൊങ്കാല ഇടാനായിട്ട് ഒരു ടീം, ഏഷ്യാനെറ്റിൻ്റെ ഒരു ടീം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഗീതാ ഗോവിന്ദം സീരിയലിൻ്റെയൊക്കെ ഒരു ടീം, പിന്നെ അല്ലാതെ കുറേ സെലിബ്രിറ്റീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പത്തരമാറ്റിൻ്റെയൊക്കെ ആയിട്ട്. അതിൽ ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല. ആ വന്നതിൽ ഒരു ലേഡി സെലിബ്രിറ്റിയാണ്, നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു സെലിബ്രിറ്റിയൊക്കെ തന്നെയാണ്. അവർ കാലിൽ ചെരുപ്പിട്ടിട്ട് നിന്നാണ് അവർ പൊങ്കാല സമർപ്പിച്ചത്. ഏത് മന്ദബുദ്ധികൾക്കും അറിയാം ചെരുപ്പ് ഉപയോഗിക്കാൻ പാടില്ലെന്ന്. ആ പാദരക്ഷ ഇട്ടുകൊണ്ടാണ് അവർ നിന്നത്. ആ എരി പൊരി വെയിലത്ത് നഗ്ന പാദരായി നിന്ന് തന്നെ അത് ചെയ്യണം. അതല്ല ചൂട് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കുറച്ച് കട്ടിക്ക് പേപ്പർ ഇട്ടിട്ട് ആ പേപ്പറിൽ ചവിട്ടി നിൽക്കാം, അതിലൊന്നും ഒരു കുഴപ്പമില്ല. അങ്ങനെയാണ്. പിന്നെ മറ്റൊരു സെലിബ്രിറ്റി, അവരുടെയും പേര് പറയുന്നില്ല. നമ്മൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൽ അപ്പോഴും പേര് പറഞ്ഞ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ കഴിഞ്ഞ വർഷത്തെ കാര്യത്തിന് ഇപ്പോൾ പേര് പറയുന്നത് ശരിയല്ല, അതുകൊണ്ട് പറയുകയാണ്. അവർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കണ്ടിട്ടുള്ളവർക്കറിയാം. കുക്കിംഗ് വീഡിയോ ഇല്ലേ, കുക്കിംഗ് വീഡിയോയിൽ ചെയ്യുന്നത് പോലെ തന്നെ ആ വെള്ളം തിളച്ച് കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ വെള്ളം തിളച്ചു. ഇനി നമ്മളിതിൽ അരി ഇടാൻ പോവുകയാണ്. അരി കഴുകി വച്ചിരിക്കുകയായിരുന്നു, അത് കഴിഞ്ഞിട്ടു. അതിനുശേഷം ഇനി നമ്മൾ ഇതിനകത്തേക്ക് തേങ്ങാ കൊത്തും മുന്തിരിയും ആഡ് ചെയ്യുകയാണ്. അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു കുക്കിംഗ് വീഡിയോ എങ്ങനെയാണോ അതുപോലെ പറഞ്ഞാണ് ആറ്റുകാൽ അമ്മയുടെ മുന്നിൽ പൊങ്കാല സമർപ്പിച്ചിരിക്കുന്നത്. ഇതുപോലെയാണ്. അത് ഒരു പക്ഷേ അവർക്ക് അറിവില്ലായ്മ കൊണ്ട് ചെയ്തതായിരിക്കാം. കാരണം അവർ ഹൈന്ദവ സ്ത്രീ അല്ല, അവരൊരു ക്രിസ്ത്യൻ സ്ത്രീ ആയിരുന്നു. അതുകൊണ്ട് അവർക്ക് അറിയില്ലായിരുന്നായിരിക്കാം, അതുകൊണ്ടായിരിക്കും സംഭവിച്ചിട്ടുള്ളത്. എന്നാൽ തൊട്ടടുത്തിങ്ങനെ ചൊതുങ്ങി ചൊതുങ്ങി നിൽക്കുന്ന ആളുകൾക്ക് അവരോട് ചോദിച്ചു, അവരോട് പറഞ്ഞുകൂടായിരുന്നു അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്? അവരാരും മിണ്ടിയതുമില്ല. അതുപോലെയാണ് ഓരോരോ കാര്യങ്ങളും. ഈ ഒരു വീഡിയോയിലും ശരിക്കും ഇവരെ പ്രാർത്ഥിക്കാൻ പോലും സമ്മതിക്കാതെയാണ് ഇവരെ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് ആളുകൾ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചതാണ് ഇതിനെ റിയാക്ട് ചെയ്യണം. കാരണം എനിക്ക് എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയണം എന്ന് തോന്നിയത് കൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അതേ നിങ്ങൾ യോജിക്കുന്നില്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.